മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് പ്രൊവിഷണൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പ്രൈവറ്റ് കോളേജിലും വന്നിരിക്കുന്ന അവസാന റാങ്കുകൾ, മൊത്തത്തിൽ ഓരോ കാറ്റഗറിയിലും ഏതെല്ലാം മാർക്ക് വരെയുള്ളവർക്കാണ്, ഏതെല്ലാം റാങ്ക് വരെയാണ് ഈ ഒരു ഘട്ടത്തിൽ സീറ്റ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായി College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. യെസ്, നമുക്ക് മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പം പ്രൈവറ്റ് കോളേജിൽ നാനൂറ്റി അൻപത് മാർക്ക് വരെയുള്ളവർക്കാണ് ഏതെങ്കിലും ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ സ്റ്റേറ്റ് മെറിറ്റ് വഴി ഒരു സീറ്റ് ലഭിച്ചിരിക്കുന്നത്. ഈഴവ കാറ്റഗറിയിൽ അത് നാനൂറ്റി നാൽപ്പത്തി ആറ് മാർക്കുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കേരള റാങ്കാണിത്. പത്തായിരത്തി എണ്ണൂറ്റി മൂന്നാണ് സ്റ്റേറ്റ് മെറിറ്റിലെ ലാസ്റ്റ് റാങ്ക്, മാർക്ക് നാനൂറ്റി അൻപത്. ഈഴവ കാറ്റഗറിയിൽ നാനൂറ്റി നാൽപ്പത്തി ആറ്. എം യു കാറ്റഗറി മുസ്ലിം വിഭാഗത്തിൽ ഗവൺമെൻറ് മെറിറ്റ്, അതായത് എം യുവും എം എമ്മും അത് രണ്ടും രണ്ടാണ്. എം യു കാറ്റഗറിയിൽ നാനൂറ്റി മുപ്പത്തി അഞ്ച് മാർക്ക് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്, പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച്. എൽ എ കാറ്റഗറി നാനൂറ്റി ഇരുപത്തെട്ട്, ബി എച്ച് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് മാർക്കുള്ളവർക്കാണ്. ഡി വി ധീവര വിഭാഗത്തിൽ നാനൂറ്റി നാൽപ്പത്തി ഒൻപത്, യെസ് ബി എക്സ് വിഭാഗത്തിൽ നാനൂറ്റി മുപ്പത്തഞ്ച്, കെ എൻ വിഭാഗത്തിൽ നാനൂറ്റി പത്തൊമ്പത്, കെ യു വിഭാഗത്തിൽ മുന്നൂറ്റി പതിനഞ്ച്, എസ് സി റിസർവേഷനിൽ മുന്നൂറ്റി എൺപത്തി എട്ട്, പതിനെണ്ണായിരത്തി മുപ്പത്തിനാല് റാങ്ക് വരെയുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. എസ് ടി വിഭാഗത്തിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മാർക്ക് വരെയുള്ള ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത് എന്ന് പറയുന്ന കേരള റാങ്കുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഓൾ ക്രിസ്ത്യൻ കാറ്റഗറിയിൽ നാനൂറ്റി മുപ്പത്തിനാല് മാർക്ക് വരെയുള്ളവർക്ക് വന്നിട്ടുണ്ട്, അതായത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട്. ഇ ഡബ്ല്യു കാറ്റഗറിയിൽ ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന മുന്നോക്കത്തിൽ നിൽക്കുന്ന പിന്നോക്കത്തിൽ വരെയുള്ള ആളുകളെ മുന്നൂറ്റി എഴുപത്തിയേഴ് വരെയുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഓരോ കോളേജുകൾ നോക്കുമ്പോഴത്തേക്ക് ജൂബിലിയിലാണെങ്കിൽ നമുക്ക് വന്നിരിക്കുന്ന ലാസ്റ്റ് റാങ്ക് എന്ന് പറഞ്ഞാൽ അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി ആറാണ്. അമല അഞ്ഞൂറ്റി ഇരുപത്തി നാല്, മലങ്കര അഞ്ഞൂറ്റി പതിനെട്ട്, പുഷ്പഗിരി അഞ്ഞൂറ്റി പതിനേഴ്, ബിലീവേഴ്സ് അഞ്ഞൂറ്റി പതിമൂന്ന്, എം ഇ എസ് അഞ്ഞൂറ്റി പന്ത്രണ്ട്, ഗോകുലം അഞ്ഞൂറ്റി ഒൻപത്, ട്രാവൻകൂർ മെഡിക്കൽ കോളേജ് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, കേരള മെഡിക്കൽ കോളേജ് നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, മലബാർ മെഡിക്കൽ കോളേജ് നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, കെ എം സി ടി നാനൂറ്റി എൺപത്തി ഒൻപത്, സോമർവെൽ നാനൂറ്റി എൺപത്തി നാല്, എസ് യു ടി നാനൂറ്റി എഴുപത്തി ഏഴ്, ശ്രീനാരായണ നാനൂറ്റി എഴുപത്തി മൂന്ന്, അസീസിയ നാനൂറ്റി അറുപത്തി ഒൻപത്, മൂപ്പൻസ് മെഡിക്കൽ കോളേജ് നാനൂറ്റി അറുപത്തി ഒൻപത്, മൗണ്ട് സിയോൺ നാനൂറ്റി അറുപത്, പി കെ ദാസ് നാനൂറ്റി അൻപത്തി ഒൻപത്, അതുപോലെ തന്നെ കരുണ മെഡിക്കൽ കോളേജിൽ നാനൂറ്റി അൻപത്തി എട്ട്, അൽ അസർ നാനൂറ്റി അൻപത്തി ഒന്ന്, Palakkad Institute of Medical Science നാനൂറ്റി അൻപത്. അപ്പം ഇത്രയും മാർക്കുള്ളവർക്കാണ് സ്റ്റേറ്റ് മെറിറ്റിൽ വന്നിരിക്കുന്നത്. ഓരോ കോളേജിലും നമുക്ക് ഓരോ കാറ്റഗറിയിൽ എത്ര വന്നിരിക്കുന്നത് നമുക്കറിയാം തീർച്ചയായിട്ടും. അപ്പോൾ ഇതുവരെ ഒരു സീറ്റ് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയുള്ള അവസരങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ ഇനിയും എം ബി ബി എസ് സീറ്റുകൾ കിട്ടാനായിട്ടും ബി ഡി എസ് സീറ്റുകളായിട്ടും കിട്ടാനായിട്ടും അവസരമുണ്ട്. പക്ഷേ വളരെ ശ്രദ്ധിക്കണം, വളരെ പരിമിതമായ സീറ്റുകൾ മാത്രമാണ് ഈ ഒരു ഘട്ടത്തിന് ശേഷം ഉണ്ടാകുന്നത്. ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി കേരളത്തെ സംബന്ധിച്ചിടത്തോളം എം ബി ബി എസിന് അതുപോലെ തന്നെ ബി ഡി എസിനും ഇനി വലിയൊരു സീറ്റുകൾ മിച്ചം വരില്ല എന്നുള്ളതാണ്. അപ്പം കൃത്യമായിട്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കിട്ടാനുള്ള അവസരം ഇപ്പോഴുണ്ട്. അപ്പോൾ മിനിമം നമുക്കൊരു ബജറ്റ് ഒരു സെവൻറ്റി ടു എയ്റ്റി ലാക്കിൻ്റെ ബജറ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസിനെ സീക്ക് ചെയ്യാൻ മിനിമം മാർക്കും കൂടെ വേണം. ഇനി മാർക്ക് കുറവാണെങ്കിൽ അതനുസരിച്ച് ഫീസിലും കുറച്ചുകൂടി കൂടുതൽ ഫീസ് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും അവസരങ്ങളുണ്ട്. അതിനൊക്കെ അറിയാനും അതിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് ലഭിക്കാനായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് കോളേജിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഉത്തരവാദിത്വത്തോടു കൂടി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. See best wishes.